ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രനെ ഉപദേശിക്കുകയാണ്. നോക്ക്, നീ മൂന്ന് മരുമക്കളെയും ഒരേപോലെ കണക്കാക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രേവതി നീ കരുതുന്നത് പോലെ മിണ്ടാതിരിക്കുന്നൊരു പെണ്ണോ പേടിച്ചൊളിച്ചോടുന്നൊരു പെണ്ണോ അല്ല, നിനക്കറിയാവുന്നത് തന്നെയാണ്. ദേ, കല്യാണത്തിന് മുൻപായിട്ട് ആ പലിശക്കാരനെ നല്ല രീതിയിൽ അടിച്ചൊതുക്കിയതാ രേവതി. പിന്നെ അതിനുശേഷം വർഷയെ ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ വർഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുത്തൻ്റെ താലടിച്ച് പൊട്ടിക്കാനും രേവതിക്ക് മടിയുണ്ടായില്ല. ഇതെല്ലാം കഴിഞ്ഞ് ദേ നോക്ക്, നിന്നെ ആ ഡാൻസ് ക്ലാസ്സിൻ്റെ പ്രശ്നത്തിൽ കുറേ പേര് തല്ലാൻ വന്നപ്പോൾ ആ സ്ത്രീയുടെ കൈ മുരുക്കി ഓടിച്ചവളാ രേവതി. അങ്ങനെയുള്ള രേവതിക്ക് നിന്നെ തിരിച്ചടിക്കാൻ അധികം സമയം വേണോ? അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് അവൾ എന്നെ തല്ലൂന്നാണോ? തല്ലൂന്നല്ല, അവൾക്ക് നല്ല വകതിരിവുണ്ട്. കാരണം അവൾ അങ്ങനെയാണ് വളർന്നിരിക്കുന്നത്. അവൾക്ക് അമ്മായിയമ്മ എന്നുള്ള ബഹുമാനവും നിന്നോടുണ്ട്. പക്ഷേ നീ ഒരു പരിധി വിട്ട് അവളെ ദ്രോഹിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ ബഹുമാനം ചിലപ്പോൾ ഒരു പക്ഷേ വൈരാഗ്യമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന അമ്മിക്കല്ല് നിന്റെ തലയിൽ വീഴും. എന്നിട്ട് അവൾ അവളുടെ പാട്ടിന് പോവും. ദേ നോക്ക്, ഞാൻ പറയുന്നത് പോലെ നീ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ നടക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് ചന്ദ്ര അങ്ങ് ഞെട്ടുക കേട്ടോ. അടുത്ത സീനിൽ രേവതിയാണെങ്കിൽ പനി പിടിച്ച് കിടക്കാട്ടോ. അപ്പോൾ sachi വന്ന് നോക്കിയിട്ട് പറയാണ്, രേവതി നല്ല ചൂടുണ്ടല്ലോ, ഞാൻ നിനക്ക് വല്ല ചായ ഉണ്ടാക്കി തരട്ടെ, വല്ല ചുക്ക് കാപ്പിയും. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് സച്ചേട്ടനറിയോ? അതിന് പറയുന്നത് എന്തിനാ, ഞാൻ ഇപ്പം തന്നെ മുത്തശ്ശിയെ വിളിച്ചു ചോദിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിക്കും. വേണ്ട, മുത്തശ്ശിയെ വിളിച്ചു ചോദിക്കണ്ട, മുത്തശ്ശിക്ക് അല്ലെങ്കിലേ ടെൻഷനായിരിക്കും. ഏയ് അതിനിപ്പോൾ എന്താ, ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ sachi നേരെ മുത്തശ്ശിയെ വിളിക്കുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താടാ sachi, നീ പണ്ടൊക്കെ നേരത്തെ വിളിച്ചുകൊണ്ടിരുന്നതാ, ഇപ്പം ദേ ആഴ്ചയിൽ പോലും നീ വിളിക്കുന്നില്ല, എന്താ ഇപ്പം നീ വിളിച്ചിരിക്കുന്നത്? അത് പിന്നെ മുത്തശ്ശി, രേവതിക്ക് തീരെ വയ്യ, ഓക്കെ ഭയങ്കര ക്ഷീണം. എന്താടാ, എന്തെങ്കിലും വിശേഷം വല്ലതും ഉണ്ടോ? നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയോ? വല്ല വിശേഷം ഉണ്ടായിരിക്കൂടാ? പിന്നെ വിശേഷം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ മുത്തശ്ശിയുടെ അടുത്ത് നേരിട്ട് വന്ന് പറയൂലേ? അങ്ങനെ ഉണ്ടെങ്കിലേ നീ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറയണ്ട, നീ എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, ആ സമയത്ത് ഞാൻ അവിടെ എത്തില്ലേ? എൻ്റെ മുത്തശ്ശി അതൊന്നും അല്ല, രേവതിക്ക് കുറച്ച് അലച്ചിലാണ്, അതുകൊണ്ട് ദേ പനിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്, എനിക്ക് ചുക്ക് കാപ്പി ഇടാനായിട്ടൊട്ട് അറിയേയില്ല, എങ്ങനെ ഇടണ്ടേന്ന് നിങ്ങൾ പറഞ്ഞതാ. അയ്യോ അതാണോടാ, ഞാൻ അങ്ങോട്ട് വരട്ടെ അവളുടെ കാര്യം നോക്കാനായിട്ട്. വേണ്ട വേണ്ട, മുത്തശ്ശി വരെയൊന്നും വേണ്ട, ഞാൻ തന്നെ ഇട്ട് കൊടുത്തോളാം. എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ചുക്കും കുരുമുളകും കാപ്പി ഇട്ട് കൊടുക്കണ്ടേന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മുത്തശ്ശി. സച്ചിയും അത് കേട്ടിട്ട് ശരി മുത്തശ്ശി, ഞാൻ കാപ്പിയിട്ട് കൊടുത്തിട്ട് കുറയുമ്പോൾ മുത്തശ്ശിയെ വിളിച്ച് പറയാം. ശരിടാ, കുറഞ്ഞു കഴിയുമ്പോൾ നീ എന്നൊന്ന് വിളിക്കണോട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ നല്ല ചുക്ക് കാപ്പിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ രേവതിക്ക് കൊടുക്കാട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ അങ്ങ് സങ്കടം വരികയാണ്. രേവതി വേഗം തന്നെ സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോൾ sachi ചോദിക്കുകയാണ്, രേവതി നീ എന്തിനാ കരയുന്നത്? പനി വന്നിട്ടാണോ? ഹോസ്പിറ്റലിൽ പോണോ?
ഇല്ല സച്ചിയേട്ടാ, അതൊന്നുമല്ല. ഞാൻ സച്ചിയേട്ടനോട് ഒന്നും പറയരുതെന്ന് വിചാരിച്ചതാ. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് പനി വരാൻ കാരണം ഞാൻ എൻ്റെ അനിയത്തിയെ തല്ലി. എന്ത്, നീ ദേവുവിനെ തല്ലിന്നോ? എന്തിനാ? ദേവു വളരെ നല്ലൊരു പെൺകുട്ടിയല്ലേ, നീ ഇതുവരെ അവളെ ഒന്ന് ചീത്ത പോലും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവളെ തല്ലാൻ പോയത്? അതെ സച്ചിയേട്ടാ, ഞാൻ ഇന്നോളം എൻ്റെ അനിയത്തിയെ ഒന്ന് ചീത്ത പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് നടന്ന കാര്യം അത് എൻ്റെ സമനില കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. എന്ത് നടന്നു എന്നാ നീ പറയുന്നത്? അന്ന് സച്ചിയേട്ടൻ അരുണിനെ രക്ഷിച്ചില്ലേ? പക്ഷെ അവൾ പറയുന്നത് സച്ചിയേട്ടൻ തന്നെയാണ് അരുണിനെ അടിക്കാൻ ആളെ വിട്ടതെന്നാ. സച്ചിയേട്ടൻ തന്നെ എന്നിട്ട് രക്ഷിക്കുന്നത് പോലെ വന്ന് രക്ഷിച്ചു എന്നാ. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ അവളെ അടിച്ചു. ഇനി എന്നോടൊരിക്കലും മിണ്ടില്ല എന്ന് പറഞ്ഞ് അവൾ എന്നോട് വഴക്കിട്ട് പോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ഞാൻ നിന്നോട് അരുണിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞതല്ലേ, അവനിപ്പോൾ ഒരു ശകുനി പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിടയിലും അതുപോലെ തന്നെ ദേവുവിൻ്റെ ഇടയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാ. അല്ല, ഇനി അയാൾക്ക് തെറ്റിദ്ധാരണ വന്നതാണെങ്കിലോ? ഒരിക്കലുമില്ല revathi, അയാൾ അത്ര ക്ലിയറൊന്നുമല്ല. അത് നേരത്തെ അറിയാവുന്നത് കൊണ്ടാണ് ഈ കല്യാണത്തിന് ഞാൻ എതിര് നിന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ദേവുവിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ പറഞ്ഞതല്ലേ ദേവുവിന് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് ഇനി അതൊന്നും ചിന്തിക്കണ്ട. നീ ഇപ്പോൾ ഭക്ഷണം കഴിക്ക്. നിങ്ങൾ ചേച്ചി അനിയത്തിമാരല്ലേ, അത് ഇന്നല്ലെങ്കിൽ നാളെ അങ്ങ് മാറിക്കോളും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് നീ അസുഖം കൂട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ sachi. അടുത്ത സീനിൽ നമ്മുടെ ശരത്ത് ദേവുവിനെ വിളിക്കുകയാണ്. ദേവു, നീ എന്തെടുക്കാ? ചേച്ചിയോട് നീ സംസാരിച്ചായിരുന്നോ? ഇല്ല, ഞാൻ സംസാരിച്ചില്ല. എനിക്ക് അവളോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശരത്ത് പറയുകയാണ്, എന്താ ദേവു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്രയും കാലത്തിനിടയ്ക്ക് നിങ്ങൾക്കിടയിൽ ഒരു ചെറിയ രീതിയിലുള്ള വഴക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ദേ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടുപേരും തുടങ്ങി വഴക്ക്. ഇങ്ങനെ വഴക്കിട്ടിരിക്കാനായിട്ട് പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലടാ, ചേച്ചിയോട് വഴക്കിട്ടതിന് ശേഷം എനിക്ക് തീരെ സമാധാനം കിട്ടുന്നില്ല. പക്ഷെ ചേച്ചി ചേട്ടൻ എന്ത് ചെയ്താലും അതിനെല്ലാം സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിക്കുകയാണ്. എൻ്റെ ഭർത്താവിനെ ചേട്ടൻ തല്ലിയില്ലേ, അതെനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. എനിക്ക് ഒട്ടും മറക്കാൻ പറ്റുന്നില്ല. അവളൊരിക്കലും അവളുടെ ഭർത്താവിനെ വിട്ടുകൊടുത്ത് സംസാരിക്കില്ല. അപ്പം ഞാൻ മാത്രം എൻ്റെ ഭർത്താവിനെ വിട്ടുകൊടുത്ത് സംസാരിക്കണോ? എൻ്റെ ഭർത്താവിന് തലയിൽ കിട്ടിയ അടി കുറച്ചുകൂടെ ബലത്തിൽ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എനിക്കതൊന്നും ഓർത്തിട്ട് സമാധാനം കിട്ടുന്നില്ലടാ. എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശരത്ത് പറയുകയാണ്, ദേ നോക്ക്, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ചുമ്മാ ഓരോ തെറ്റിദ്ധാരണയും വെച്ചുകൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് സമാധാനിപ്പിക്കുകയാണ്. ഇതെല്ലാം തന്നെ ദേവുവിൻ്റെ ഭർത്താവായിട്ടുള്ള അരുൺ ഉണ്ടല്ലോ, അവൻ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവന് സന്തോഷമാവാണ്, ഇനിയിപ്പോൾ രേവതിയോട് മിണ്ടില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ദേവു കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ രണ്ട് പെൺമക്കളും സമാധാനമായിട്ട് കല്യാണം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കുന്നു എന്ന് ഞാനൊന്ന് ചിന്തിച്ചുള്ളൂ. അപ്പോഴത്തേക്കും പെൺമക്കൾ തമ്മിൽ പ്രശ്നമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്താണെങ്കിൽ അമ്മയെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്.
അടുത്ത സീനിലാണെങ്കിൽ ദേവു ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്ത് ദേവുവിൻ്റെ ഭർത്താവ് വന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, അല്ല ദേവു, നീ എന്താ വിഷമിച്ച് നിൽക്കുന്നത്? നിൻ്റെ കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ, എനിക്ക് കിട്ടിയ അടിയെക്കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയുകയാണ്, അതെ, നിങ്ങളുടെ തലയിൽ കിട്ടിയിരിക്കുന്ന അടി കുറച്ചുകൂടെ ബലത്തിൽ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, അതോർത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നേന്ന് പറയുകയാണ്. ഏയ്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, എനിക്കങ്ങനെ വലിയ രീതിയിൽ അടിയൊന്നും കിട്ടിയില്ലല്ലോ. എനിക്കറിയാം നിൻ്റെ ചേട്ടൻ എന്നെ ഇഷ്ടമല്ലാന്ന്, പക്ഷേ ഇത്രയും വലിയ കാര്യം നിൻ്റെ ചേട്ടൻ ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. ഇപ്പം എന്ത് ചെയ്യാനായിട്ടാ, സച്ചിയും പാവമാണ്, വിദ്യാഭ്യാസമില്ലല്ലോ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നം. ഞാനാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്, വലിയൊരു പോസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് സച്ചിക്ക് എന്നോട് ചിലപ്പോൾ വല്ല ഈഗോ പ്രശ്നങ്ങളുമായിരിക്കും ഉണ്ടായത്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. നിൻ്റെ ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. അത്രയും വലിയൊരു റൗഡിയുടെ കൂടെ നിൻ്റെ ചേച്ചി ജീവിക്കണ്ടേ. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം, പതിയെ പതിയെ സച്ചിനെ നമുക്ക് തിരുത്താം, നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടുകൂടി പോവാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവുവിൻ്റെ ഉള്ളിലേക്ക് ദേഷ്യം ഒന്ന് ഇരട്ടിച്ച് വരികയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ sachi ദ്രോഹിച്ചേന്ന്, ഇവൻ നോണ പറയുന്നതെന്നുള്ളത് ദേവുവിന് അറിയില്ലല്ലോ. അങ്ങനെ ദേവു ആണെങ്കിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ സുധിയുടെ ഷോപ്പിലേക്ക് സുധി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റാഫ് പൈസ മേടിച്ചിട്ടുണ്ടായല്ലോ, അവരും കെട്ടിയവനും കൂടെ കയറി വരികയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, അതെ ഞങ്ങൾക്ക് 55 ഇഞ്ചിൻ്റെ TV വേണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സുധി പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ അത്രയ്ക്കുള്ള പൈസ ഉണ്ടോ? ആ ഉണ്ടാവും, എന്നെ പറ്റിച്ചെടുത്ത പൈസയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആ പെണ്ണിൻ്റെ ഭർത്താവ് പറയുകയാണ്, എൻ്റെ ഭാര്യയുടെ മാനം നീ കവർന്നെടുത്തില്ലേ, അപ്പം നീ ആദ്യം മാനം അങ്ങ് തിരിച്ചതാ, എന്നിട്ട് ഞാൻ നിനക്ക് പൈസ തിരിച്ചു തരാമെന്ന് പറയുക. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇതെങ്ങനെ വിട്ടാൽ ശരിയാവൂല, ഞാൻ പോലീസിനെ വിളിക്കാമെന്ന് പറയുക. ഈ സമയത്ത് ശ്രുതിക്ക് പേടിയാവാണ്. കാരണം അവിടെ നിന്ന് ഷോപ്പിൽ നിന്ന് പൈസ കെട്ടിരിക്കുന്നത് ശ്രുതിയാണ്. അത് ഈ സ്റ്റാഫുകളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ശ്രുതി ചെയ്തത്. അതിനെ തുടർന്നാണ് അവരവിടെ നിന്ന് പുറത്താക്കിയത്. അതിൻ്റെ ദേഷ്യത്തിലാണ് അവർ ശ്രുതിയുടെ മേലെ കള്ളക്കേസ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങാനും പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയെ തേടി പോലീസ് എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ശ്രുതി ഞെട്ടുക കേട്ടോ. ഈ സമയത്ത് ശ്രുതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശ്രുതി പറയുകയാണ്, ശ്രുതി നോക്ക്, നമ്മൾ പോലീസിനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ നാറുള്ളൂ. നമ്മുടെ ഷോറൂമിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പുറം ലോകം അറിയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണവും കുറയും. അതുകൊണ്ട് പോലീസിൽ അറിയിക്കേണ്ട. നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, പോലീസിൽ അറിയിക്കേണ്ടെന്നോ? അപ്പോൾ ഇവൾ പറയുന്നതനുസരിച്ച് TV, fridge, AC ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കണമെന്നാണോ? അങ്ങനെയല്ല, ഈ ഒരു തവണ കൂടെ ഒന്ന് ക്ഷമിച്ചേക്ക്, എന്നിട്ട് അതൊന്ന് കൊടുത്തു വിട്ടേക്ക്. അടുത്ത തവണ മുതൽ എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാതിരിക്കുകയാണ് ശ്രുതി.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. നേരെ നമ്മുടെ ദേവുവിൻ്റെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ചേച്ചിരേത്തിമാരല്ലേ, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തല്ലുപിടിച്ചിരിക്കുന്നത്? നിനക്കറിയാലോ, കുട്ടിക്കാലം മുതലേ നിൻ്റെ ചേച്ചിക്ക് നീ എന്ന് പറഞ്ഞ ജീവനാണ്. അവളോട് നീ മിണ്ടാതിരിക്കുന്നത് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൾക്ക് പനിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റണം. പിന്നെ അരുൺ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഞാനായിട്ട് ആരെ ഇറക്കി വിട്ടതൊന്നുമല്ല. ആരോ അരുണിനെ നാട്ടിലിട്ട് തല്ലുന്നത് കണ്ടിട്ട് ഞാൻ ഇറങ്ങിച്ചെന്ന് അവിടെ നിന്ന് അരുണിനെ രക്ഷിക്കുകയായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ കണ്ണിലത് കാണും. എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചേച്ചിനിത്തിയും തമ്മിൽ അധികം വഴക്കൊന്നും വേണ്ടെന്നേ, നിങ്ങൾ പരസ്പരം പഴയതുപോലെ തന്നെ സന്തോഷത്തോടുകൂടി ജീവിക്കേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കാര്യം ശരിയാണ്, എനിക്ക് അരുണിനെ കണ്ടൂടായിരുന്നു നിൻ്റെ കല്യാണത്തിന് മുമ്പ് വരെ. പക്ഷെ കല്യാണത്തിന് ശേഷം അവൻ എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്. അതിലൊരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നിന്നെ തെളിയിക്കും, തീർച്ചയായിട്ടും ഞാൻ തെളിയിക്കും കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ദേവി ചോദിക്കുകയാണ്, അയ്യോ ചേച്ചിക്ക് എന്താ പറ്റിയത്? പേടിക്കാനായിട്ടൊന്നുമില്ല, നിൻ്റെ ചേച്ചിക്ക് ചെറിയൊരു പനി അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. എനിക്കിപ്പം തന്നെ ചേച്ചിനെ കാണണമെന്ന് ദൈവവും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, നടന്ന വിഷയത്തെക്കുറിച്ചിട്ടെല്ലാം ശ്രീകാന്തിനോടും വർഷയോടും പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എടാ ഒരു പെണ്ണ് വന്ന് നിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നോ? പക്ഷെ നീ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലല്ലോ, നീ വളരെ മാന്യനായിട്ടുള്ള ഒരാളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നനിയ, നീയെങ്കിലും എന്നൊന്ന് വിശ്വസിച്ചല്ലോ. അതുകൊണ്ടല്ലടാ, നിനക്ക് ഏട്ടത്തിയെ പേടിയാണ്. ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന ഒരു കാര്യം നീ ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഹാ, എന്നിട്ടിപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താ? ആ പെണ്ണ് ചോദിച്ചത് മാതിരി ഇനിയും പൈസ കൊടുത്തുകൊണ്ടിരിക്കാനായിട്ടാണോ നിങ്ങളുടെ തീരുമാനം? ഹാ, ഞാൻ പറഞ്ഞതാടാ ഇവളുടെ അടുത്ത് എങ്ങനെയെങ്കിലും പോലീസിനെ ചെന്ന് കണ്ട് പോലീസ് സ്റ്റേഷൻ വഴി കാര്യങ്ങൾ നീക്കാന്ന്. പക്ഷേ ശ്രുതി സമ്മതിക്കുന്നില്ല. അതെന്താ ശ്രുതി സമ്മതിക്കാത്തത്? നോക്ക്, ഇനി ഈ പ്രശ്നങ്ങളെയൊക്കെ ഡീൽ ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷൻ വഴിയാണ്. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇവൻ്റെ പേരിൽ ഇങ്ങനെ കള്ളക്കേസ് വന്നുകൊണ്ടേയിരിക്കും. ശ്രുതി ചേച്ചി ഇനി ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇല്ല, പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിനെ അത് ബാധിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ പോലീസിനും കേസിനൊന്നും പോവണ്ടെന്ന് പറഞ്ഞത്. മാത്രമല്ല അത് നമ്മുടെ കുടുംബത്തിനും മാനക്കേട് വരുത്തുന്നൊരു കാര്യമല്ലേ, അതുകൊണ്ട് പിന്നെ പോലീസ് കേസ് ഇങ്ങനെയൊന്നും പോകണ്ടെന്ന് ഞാൻ വിചാരിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിൻ രേവതിയും ആ വഴിക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതിയും ശ്രുതിയും അവരുടെ കോൺവെർസേഷൻ നിർത്താണ് കേട്ടോ. അല്ല, ഇവിടെ എന്താ ഗൂഢാലോചന, നിന്നോടെല്ലാം പറയണോ, നീ പോയടെ ചെറുക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എടാ വേറൊന്നും അല്ലടാ, സുധിയേട്ടൻ്റെ കടയിലെ ഒരു ഭാര്യയും ഭർത്താവും സ്റ്റാഫായിട്ട് നിന്നില്ലേ, ആ ഉവ്വ, ആ പൈസ കട്ടുകൊണ്ടുപോയ പെണ്ണും ചെക്കനും അത് തന്നെ. അവർ പിന്നെയും പിന്നെയും വന്ന് മിരട്ടിയിട്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസയായിട്ടും സാധനങ്ങളായിട്ടും മേടിച്ചുകൊണ്ട് പോവാണ്. സുധി ചേട്ടൻ ആ പെണ്ണെ കയറി പിടിച്ചു എന്നാ പറയുന്നത്. ദൈവമേ, എടാ നീ കയറി പിടിച്ചു എന്നോ? ആ പെണ്ണിന് വേറെ ആരെയും കിട്ടിയില്ലേ? അതിനുള്ള ധൈര്യമൊന്നും നിനക്കില്ലാന്ന് ആ പെണ്ണിന് അറിഞ്ഞൂടേന്ന് പറഞ്ഞുകൊണ്ട് sachi കളിയാക്കി ചിരിക്കുകയാണ്. അപ്പൊ revathi ചോദിക്കുകയാണ്, ഇങ്ങനെ വന്ന ഒരു പെണ്ണ് പേടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കടയിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ എടുത്തു കൊടുക്കോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയൊന്നും പേടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ശരിയാണ്, നിങ്ങൾ പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലും അതിനുള്ള തെളിവ് പോലീസ് സ്റ്റേഷനിൽ ചോദിക്കും. അങ്ങനെ എന്ത് തെളിവാ അവർക്ക് കൊടുക്കാനായിട്ടുള്ളത്? ഒരിക്കലും നിങ്ങളങ്ങനെ പെരുമാറിയിട്ടുമില്ല. പിന്നെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ ഇങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് പരാതിപ്പെട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും sachi പറയുകയാണ്, ആഹാ ദേ ഒന്നും പഠിക്കാത്ത എൻ്റെ ഭാര്യയ്ക്ക് ഇത്ര അറിവുണ്ടായിട്ട് ഇത്രയും പഠിച്ച നിൻ്റെ ഭാര്യയ്ക്ക് ഇത്രേ അറിവുള്ളോ? നീ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇപ്പോഴാണ് എനിക്കൊരു ഐഡിയ വേറൊന്ന് കിട്ടിയത്. എന്ത്? ഇപ്പം അവൻ പറയുന്നത് അവൻ്റെ ഭാര്യയെ ഞാൻ കയറി പിടിച്ചു എന്നല്ലേ, അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഭാര്യയെ അവൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാന്ന് പറയുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. എടാ വൃത്തികെട്ടവനെ, പെണ്ണുങ്ങൾ നിൽക്കുന്നു, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ്. എന്താ ആ ഐഡിയക്ക് എന്താ പ്രശ്നം? ശ്രുതി, ഞാൻ പറഞ്ഞ ഐഡിയ അടിപൊളിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ദേഷ്യത്തിൽ കയറി പോവാണ്. ശ്രുതി എന്തിനാ ദേഷ്യത്തിൽ കയറി പോകുന്നത്? പാർലറമ്മ ആയത് കൊണ്ടിട്ട് അത്രേ ചെയ്തോളൂ, വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ നിന്നെ മുക്കാലി കെട്ടിട്ട് അടിക്കും. എടാ വിഡ്ഡി, ഇനി അവർ വരുമ്പോഴത്തേക്കും നീ അവരെ കാണാതെ ഒരു ഹിഡൻ ക്യാമറ ഒളിപ്പിക്കണം. അതിനുശേഷം എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് സത്യം വായി കൊണ്ട് പറയിപ്പിക്കണം. ആ സത്യം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ക്യാമറ ഉള്ളിടത്തോളം കാലം അവർക്ക് പിന്നെ നിന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊരു നല്ല ഐഡിയ ആണ്, എൻ്റെ തലയിൽ ആ ഐഡിയ വന്നില്ല, എന്തായാലും ഇനി അവർ വരുമ്പോൾ അങ്ങനെ ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ ഇവരൊക്കെ കയറിപ്പോവാണ്. ഈ സമയത്ത് sachi revathi യോട് പറയുകയാണ്, എന്തായാലും ക്യാമറയുടെ കാര്യം അവനോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു ഐഡിയ മനസ്സിലോട്ട് വന്നത്, നമ്മുടെ കാര്യത്തിലും അത് ഉപയോഗിക്കാന്ന് പറയുകയാണ്. അതെന്ത് കാര്യത്തിൽ എങ്ങനെ ഉപയോഗിക്കാന്ന്? ആ അരുണിൻ്റെ വായ കൊണ്ട് തന്നെ സത്യം പുറത്തേക്ക് വരുത്തണ്ടേ, വരുത്തിയിട്ട് തെളിവ് വേണ്ടേ, അതിനുള്ള വഴിയായിട്ട് ഉപയോഗിക്കാന്ന് പറയുകയാണ്. പിറ്റേ ദിവസം നമ്മുടെ സച്ചിയാണെങ്കിൽ ക്യാമറയൊക്കെ റെഡിയാക്കി പോക്കറ്റിലിട്ടിട്ട് നേരെ ദേവുവിൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല, നീ എന്തിനാ ഇങ്ങനെ നുണയൊക്കെ പറഞ്ഞ് നടക്കുന്നത്? ഞാൻ നിന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ നീ എന്തിനാ ദേവുവിൻ്റെ അടുത്ത് ഒന്ന് പറയുന്നത്? അവർ ചേച്ചിയുടെ അനിയത്തിയുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നില്ലേ? അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവാൻ വേണ്ടി തന്നെയാടാ ഞാനങ്ങനെ പറഞ്ഞത്. നീ എന്നെ ആളെ വിട്ടടിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ sachi, എൻ്റെ ഭാര്യ നിന്നോടും നിൻ്റെ ഭാര്യയടുത്തും അധികമായിട്ട് അടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിന് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ഞാൻ ചെയ്യും. ആ രീതിയിൽ ചെയ്തതാണ്. എന്തായാലും വർക്കൗട്ടായി. ഇനി ഒരിക്കലും എൻ്റെ ഭാര്യ നിങ്ങളുടെ അടുത്തോട്ട് കൂടുതൽ അഡിക്റ്റഡ് ആവില്ല എന്ന് പറയാണ്. ഇത് കേട്ട sachi പറയുകയാണ്, ആഹാ അങ്ങനെ തന്നെയാണോ? ഞാനും നീയൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. നമ്മൾ നല്ല രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം നമ്മളെ സ്വന്തം മക്കളായിട്ട് കണക്കാക്കും. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, ആ കുടുംബത്തെ പിരിക്കാനായിട്ടല്ലേ വന്ന് കയറിയിരിക്കുന്നത്. എന്തായാലും എന്നോടുള്ള നിന്റെ വെറുപ്പ് അത് നിനക്ക് ഇത്രയും വലിയ നോണയൊക്കെ പറയാനായിട്ടുള്ള കാരണമായി. എന്തായാലും ഇപ്പം ഞാൻ നിന്നെ അടിക്കാനായിട്ട് ഒരാളെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. നീ കണ്ടാ ഞെട്ടൂടാന്ന് പറയുകയാണ്. നോക്കുമ്പോൾ എന്താ, ദേവുവും revathi യും കൂടെ കാറിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്. അവരിതെല്ലാം കേട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും അരുൺ ആകെ ഞെട്ടുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.